ഒരു വലിയ സംഭവത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിന് മുമ്പ് പറയട്ടെ, എത്രയും പെട്ടെന്ന് ലോകത്ത് വേഗം സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ. എല്ലാ രാഷ്ട്രങ്ങൾക്കും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവട്ടെ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്ത് അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇതൊരു പഠന റിപ്പോർട്ടാണ്, അല്ലാതെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പേ ഇപ്പോൾ ഒരു വലിയൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൽ ഒരു പ്രധാന ഘടകമായി മാറിയത്. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ അമേരിക്ക, US ഇപ്പോൾ ഇതാ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. യമനിൽ ഹൂത്തികളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. 31 പേര് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 101 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. വാർ ക്രൈമാണെന്നാണ് ഹൂത്തികൾ ഇത് പറഞ്ഞിട്ട്. ഈ എസ്കലേഷനെ എസ്കലേഷൻ കൊണ്ട് നേരിടുമെന്ന് ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട്. ഇത് നിർത്തണം, അല്ലെങ്കിൽ നരകം കൊണ്ടുള്ള മഴ ഇനിയും പെയ്യുമെന്നാണ് ട്രംപിൻ്റെ മുന്നറിയിപ്പും. അമേരിക്കൻ കപ്പലുകളെ ഹൂത്തികൾ 124 പ്രാവശ്യമായിട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊമേഴ്സ്യൽ വെസൽസിനെ 145ഓളം അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അറിയാലോ പഴയ കഥകളൊക്കെ. രണ്ട് വെസൽസ് സിങ്കി, ഗാലക്സി ലീഡർ അടക്കമുള്ള ഗാലക്സി ലീഡറിനെ എന്താക്കിയിട്ടുണ്ട്, കണ്ടു കെട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എപ്പോഴാണ് ഈ അറ്റാക്ക് വന്നത് എന്നുള്ളതും കൂടി വളരെ പ്രധാനമാണ്. ട്രംപ് ആയത്തുള്ള ഖമേനിക്ക് ഒരു കത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. ന്യൂക്ലിയർ പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളിലൊക്കെ ഒരു ഡീലും മറ്റുള്ളവർ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് പിന്നെ താറുമാറായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ന്യൂക്ലിയർ ഡീല് അത് ആ ടോക്കൊക്കെ ആയത്തുള്ള ഖമേനി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അവിടെ ചെക്കിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂക്ലിയർ ഇത് 60% വരെ എൻറിച്ച്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 90% അടുത്തേക്ക് എത്താനായിട്ടുണ്ട്, ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കാനുള്ള അടുത്തേക്ക്. അപ്പോൾ അത് 80 സംതിങ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ചില പാർട്സുകളൊക്കെ. ഇതൊക്കെ വെസ്റ്റേൺ നേഷൻസ് കരുതുന്നത് ഇത് സാധാരണ സിവിലിയൻ ആവശ്യങ്ങൾക്കായിരിക്കില്ല, ന്യൂക്ലിയർ പ്രോഗ്രാം ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാനായിരിക്കും എന്നൊക്കെ അവർ കരുതി. അങ്ങനെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഇറാൻ്റെ മേലുണ്ട്. പക്ഷേ ഇറാൻ ഡിനൈ ചെയ്തിട്ടുണ്ട്, ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമല്ല, അത് ദൈവത്തിനെതിരാണെന്നൊക്കെയാണ് ഇറാൻ അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഉണ്ടാക്കാൻ കേട്ടിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുക തന്നെ ചെയ്യും, അത് ഉണ്ടാക്കൽ ഞങ്ങളുടെ ലക്ഷ്യമല്ല, അത് ഡിസ്ട്രക്ഷനാണ്, ടോട്ടൽ ഡിസ്ട്രക്ഷൻ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ വിശദീകരണം മറ്റുള്ളതൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ട്രംപ് സംസാരിച്ചാണ്ട് നിർത്താനൊക്കെയാണ് വരുന്നത്. ട്രംപിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയോട് നല്ല നിലക്കും, പക്ഷേ ഹൂത്തികളെ ഇറാനും കൂടി ട്രംപ് വാർണിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സപ്പോർട്ട് ഹൂത്തികൾക്ക് കൊടുക്കുന്നത് നിർത്തണം എന്ന് പറഞ്ഞിട്ട്. അത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വീണ്ടും റേസ് ചെയ്തിട്ടുണ്ട്. കാരണം കപ്പലുകളൊക്കെ നേരെ ഗാസക്കാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ കപ്പലുകളെ അറ്റാക്ക് ചെയ്യുന്നത് തുടരുമെന്ന് ഹൂത്തികളും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് ഇമ്മാതിരി വലിയ രീതിയിലുള്ള അറ്റാക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടുണ്ട്. റഷ്യ എങ്ങനെ നിലപാടെടുക്കുന്ന, റഷ്യ ഉക്രൈൻ സീസ് ഫയറിൻ്റെ കാര്യങ്ങളും പ്രോഗ്രസ് ചെയ്തിരിക്കുകയാണ്. കാരണം ഒരുപാട് ഡ്രോണുകളും ഷഹദ് 136ഉം 131ഉം മറ്റുള്ള ഡ്രോണുകളും ഒക്കെ കൊടുത്ത് ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരുന്നു റഷ്യയെ ഉക്രൈൻ യുദ്ധത്തിൽ. അപ്പോൾ റഷ്യ എന്തായാലും ഇറാനെ പെട്ടെന്ന് തള്ളിക്കളയാൻ സാധ്യതയില്ല. അപ്പോൾ അതും കൂടി ഒരു നെഗോഷിയേഷൻ ടേബിളിലേക്ക് അതും കൂടി കുർസ്കിൻ്റെയും ഡൊണസ്കിൻ്റെയും കേഴ്സൻ്റെയും ക്രൈമിയയുടെയും അതേപോലെ തന്നെ ലുഹാൻസ്കിൻ്റെയും സെപ്പറേഷൻ്റെയൊക്കെ വിഷയം വരുമ്പോൾ അതൊക്കെ സുമീൻ്റെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ഇതിൽ വരും എന്ന് സാരം. അപ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് അറിയത്തില്ല. പെട്ടെന്നുള്ള ഈ അറ്റാക്ക്, ട്രംപ് യുദ്ധങ്ങൾ കൊതിക്കുന്ന ഒരാളല്ല എന്നാണ് ട്രംപ്. പക്ഷേ ഇമ്മാതിരി ഇറാനെ പണ്ടും അറിയാമല്ലോ, 2020-ലാണെന്ന് I think, I don't know correct exact date. Ayatollah Khamenei അല്ല, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി, കാസിം സുലൈമാനിയെ ബാഗ്ദാദ് എയർപോർട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് കാറിൽ ഡ്രോൺ അറ്റാക്കും നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ട്രംപിനെതിരെ വലിയ രീതിയിലുള്ള ത്രെട്ട് ഉണ്ടായിരുന്നു, വധശ്രമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു ഈ ഇലക്ഷൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ ചെവിക്ക് വെടി വരെ ഇട്ടു. അതിൻ്റെ കാരണക്കാരാരെന്ന് ഇപ്പോഴും പുറത്തേക്ക് വന്നിട്ടില്ല. പല റൂമേഴ്സും പല രീതിയിലും വരുന്നുണ്ട്. അതിപ്പോഴും എന്താണെന്ന് പറഞ്ഞിട്ടില്ല. ത്രെട്ട് ഇറാനെ ട്രംപിനെ വധിക്കുകയാണെങ്കിൽ ഇറാനാകെ ചാമ്പലാക്കുക എന്നൊക്കെയുള്ള വാണിങ്ങുകളൊക്കെ പിന്നീട് വന്നതൊക്കെയുണ്ട്. പക്ഷേ എപ്പോഴും അതിൻ്റെയൊക്കെ പുറത്തേക്ക് ആരാണ് എന്താണെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ട്രംപിന് ഒരുപാട് നിലയ്ക്ക് ശത്രുക്കൾ പല നിലക്കും പല വിധത്തിലും വരാനും സാധ്യതയുണ്ട്. പല ആംഗിളുകളും നമ്മൾ അതിൽ തന്നെ പറയുന്നുണ്ട്. ഇതും ഊഹങ്ങളായതുകൊണ്ട് നമ്മൾ ഏതും പറയുന്നില്ല. കാരണം കൂട്ടുകാരാണോ കൂട്ടുകാരല്ലാത്തവരാണോ, I mean from neighbouring friendly countries എന്ന് എങ്ങനെ പല നിലക്കും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ഏതൊക്കെ എവിടുന്ന ആർക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും still it is unknown. Some rumours are still going on around some countries and all, but don't know exactly. Anyway, I am going to the fact that gold price ഇങ്ങനത്തെ ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റീസിൽ ഇൻക്രീസ് ചെയ്യാനുള്ള സാധ്യതകളാണ് നമ്മൾ കാണുന്നത്. ഓൾറെഡി ട്രേഡ് അൺസർട്ടനിറ്റി ഉണ്ട്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. അതിലേക്ക് എക്സിസ്റ്റിംഗ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിലേക്ക് ഹൂത്തികൾ പറഞ്ഞതുപോലെ തന്നെ എസ്കലേഷൻ വിത്ത് എസ്കലേഷൻ ആകുമ്പോൾ ഗോൾഡ് പ്രൈസും എന്താകാൻ സാധ്യതയുണ്ട്, എസ്കലേഷൻ വിത്ത് എസ്കലേഷൻ ആവാനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 65,760ആണ് പവന്, 2984ആണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. ഒരു ഔൺസ് ഗോൾഡിന് $3000 കഴിഞ്ഞ ദിവസം ഗോൾഡ് തൊട്ടു. All time high milestone, ചരിത്രം, ഹിസ്റ്ററി എന്നൊക്കെ പറയും, ഹിസ്റ്റോറിക്കൽ ഹൈ ഒക്കെ വന്നു. എന്തായാലും ഈ 65,760 ഗ്രാമിന് 8,220 നെക്സ്റ്റ് വീക്കിൽ സ്വർണ്ണവില ഈ ഒരു പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് സൺഡേ ആണുള്ളത്, മൺഡേ പുലർച്ചെ മാർക്കറ്റ് തുറക്കുമ്പോൾ ഇനി അങ്ങോട്ട് കുതിച്ചു വരാനുള്ള സാധ്യതകൾ ഒക്കെ ഉണ്ട്. ട്രേഡ് അൺസർട്ടനിറ്റീസും റഷ്യ ഉക്രൈൻ അപ്ഡേറ്റ്സുകളും ഇതിൻ്റെ ഫർദർ ഫോളോ അപ്സുകളും എന്താ പറയുക നടത്തുന്നതായിരിക്കും. Thank you.